നമസ്കാരം. ഒരുപാട് വാർത്തകളിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വിഷയമാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നമുക്കത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അസ്വാഭാവികത തോന്നാറുണ്ട്. ഒരാൾ വിവാഹം കഴിച്ചുകൊള്ളാം എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പീഡിപ്പിക്കാൻ വേണ്ടി പെണ്ണ് ചെന്ന് നിന്നു കൊടുക്കുകയാണോ? അതിലെ ഒരു യുക്തി നമുക്കാർക്കും മനസ്സിലാകാറില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നു. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള മറ്റൊരു വ്യക്തി, തൃക്കണ്ണൻ എന്ന പേരിലാണ് അവന്റെ യൂട്യൂബ് ചാനൽ ഉള്ളത്. ഒരു 3 ലക്ഷത്തോളം പോകുന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇയാളുടെ ആ വീഡിയോകളെല്ലാം സമൂഹത്തിന് പല പല സന്ദേശങ്ങൾ കൊടുക്കുന്ന വീഡിയോസ് ആണ്. പക്ഷേ സ്വഭാവം നേർ വിപരീതമാണ്. ഇയാളുടെ സ്വഭാവം വളരെ മോശമാണെന്ന് ഇയാളെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളുകൾ തന്നെ പറയുന്നു. ഇവന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളെയൊക്കെ, സ്ത്രീകളെ ഉൾപ്പെടെ പ്രായഭേദമന്യേ സ്ത്രീകളെയും കൊച്ചു പെൺകുട്ടികളെയും ഒക്കെ വിളിച്ച് താമസ സ്ഥലത്തേക്ക് എത്തിക്കും. ഓരോ വീഡിയോ ഷൂട്ടിനാണെന്ന് പറഞ്ഞ് എത്തിക്കും. അവരോടൊക്കെ മോശമായിട്ട് പെരുമാറും, ചിലർക്ക് വിവാഹ വാഗ്ദാനം കൊടുക്കും, അവരെയൊക്കെ പീഡിപ്പിക്കും. അവൻ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് പീഡിപ്പിക്കപ്പെട്ടത്, ഇപ്പൊ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത് ഒരു നിയമ വിദ്യാർത്ഥിനിയാണ് എന്നതാണ് ഏറ്റവും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നിയമ വിദ്യാർത്ഥിനി ആദ്യം ഒരു തവണ വീഡിയോ എടുക്കാനാണെന്ന പേരിൽ വീട്ടിൽ വിളിച്ചു വരുത്തി കടന്നു പിടിച്ചപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഒഴിഞ്ഞു മാറി അവിടെ നിന്ന് പോവുകയുണ്ടായി. വീണ്ടും അവൻ വിളിച്ചു, വിളിച്ചപ്പോൾ അവൾ ചെന്നു. അതാണ് ഇതിലെ പ്രധാന പോയിന്റ്. അവൾ അവിടെ ചെന്നപ്പോൾ ഇവളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ അവൾ പീഡിപ്പിക്കാൻ നിന്നു കൊടുത്തു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് അവൻ. അപ്പൊ ഇങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന ഒരു വാർത്ത തന്നെ വളരെ നാണക്കേടുണ്ടാക്കുന്നതാണ് ആ പരാതി കൊടുക്കുന്ന സ്ത്രീക്ക്. ഇത് പറയാതെ നിവൃത്തിയില്ല. കാരണം ഒരുത്തൻ എന്തെങ്കിലും വിവാഹ വാഗ്ദാനമല്ല, എന്തെങ്കിലും ഒരു വാഗ്ദാനം ചെയ്താൽ ഉടൻ തന്നെ നമ്മളെ തന്നെ അങ്ങ് സമർപ്പിച്ച് എന്തിനും അങ്ങ് ഒരുമ്പെടുകയാണോ ചെയ്യാറുള്ളത്? പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകൾ, വിദ്യാസമ്പന്നരായിക്കോട്ടെ അശരണരായിക്കോട്ടെ, ആരും തന്നെ ആശ്രയമില്ലാത്ത സ്ത്രീകളോ പെൺകുട്ടികളോ ആയിക്കോട്ടെ, ആരായാലും നമ്മുടെ ശരീരം മറ്റൊരാൾക്ക് മുന്നിൽ കാഴ്ച വെച്ചിട്ട് അയാൾക്ക് കൊടുത്തിട്ട് യാതൊരുവിധ ഉടമ്പടികളിലും ഒപ്പിടാൻ നിങ്ങൾ തയ്യാറാവരുതേ. ഒരുപാട് ഒരുപാട് വാർത്തകൾ സമാന രീതിയിൽ പുറത്തു വന്നിട്ടും വീണ്ടും വീണ്ടും നിങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തി അങ്ങനല്ല, അത്തരക്കാരനല്ല, നമ്മളെ ചതിക്കില്ല എന്നൊരു അന്ധമായിട്ടുള്ള വിശ്വാസമാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാനിടയാക്കുന്നത്. ഒരു വീട്ടിൽ നമ്മുടെ ഒപ്പം താമസിക്കുന്ന സ്വന്തം അച്ഛനെയും കൂടപ്പിറപ്പിനെയും പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരുത്തൻ ഒരു വീഡിയോയുടെ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞ് അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്നിടത്തേക്ക് വിളിക്കുമ്പോൾ അവിടേക്ക് ചെന്ന് കയറിക്കൊടുക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സിനെയാണ് ആദ്യം ശരിയാക്കിയെടുക്കേണ്ടത്. അതൊക്കെ ചിലപ്പോൾ ചില മാനസിക ദൗർബല്യങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പരാതി നിലനിൽക്കാൻ പോലും പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും പെൺകുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്ര നല്ലവനായിരുന്നാൽ പോലും ലഹരിയുടെ ഉപയോഗത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിലൂടെയൊക്കെയോ ഒരാൾ നമ്മൾ കരുതുന്നതിനപ്പുറം അല്ലെങ്കിൽ വിചാരിക്കാത്ത രീതിയിലൊക്കെ നമ്മളോട് പെരുമാറിയേക്കാം. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഓരോ സൗഹൃദവും തിരഞ്ഞെടുക്കുക. നമുക്ക് പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നാൽ നമ്മുടെ വീട്ടുകാർക്കൊപ്പമൊക്കെ മാത്രം അവിടേക്ക് ചെല്ലാൻ ശ്രമിക്കുക. അല്ലാതെ ഒറ്റയ്ക്ക് കയറി ചെന്നിട്ട് നമ്മളുടെ ചിന്ത വളരെ പവിത്രമായിരുന്നു, നമ്മൾ പരിശുദ്ധയായിരുന്നു, എന്നെ മോശമാക്കിയതാണ് അവൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അവൻ ചെയ്തത് വലിയ ഗുരുതരമായിട്ടുള്ള തെറ്റ്, അതിന്റെ ശിക്ഷ അവന് കിട്ടണം. അതിനോടൊപ്പം തന്നെ സ്ത്രീകൾ ഇനിയും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയാൽ നമ്മളുടെയൊക്കെ ഇത്തരം പരാതികൾ സമൂഹത്തിന് മുന്നിൽ അപഹാസ്യമായേ ചിത്രീകരിക്കപ്പെടുകയുള്ളൂ. ഒരു 100 പേര് ഇതിനോട് പ്രതികരിക്കുന്നതിൽ 99 പേരും ആ പെണ്ണിന്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് പറയുന്നവരായിരിക്കും. അത് സമൂഹത്തിനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കാതെയുള്ള നമ്മുടെ പെരുമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന, നമ്മൾ വരുത്തി വെക്കുന്ന ഇത്തരം അപകടങ്ങൾ, അബദ്ധങ്ങൾ പെൺകുട്ടികൾ ഒഴിവാക്കി മുന്നോട്ട് പോകുക. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ന് ആർക്കും താരമാകാം. എന്ത് തോന്നിയാസം കാണിക്കുന്നവർക്കും എന്ത് പേക്കൂത്ത് കാണിക്കുന്നവർക്കും താരമാകാം. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, അല്ലെങ്കിൽ ഒരു സിനിമാ നടനാണ്, സീരിയൽ നടനാണ് എന്നൊക്കെ കരുതി അവർക്കൊപ്പം സമയം ചെലവഴിക്കുന്നതോ അവർ വിവാഹ വാഗ്ദാനം തരുന്നതോ അവർക്കൊപ്പം പോയി കിടക്ക പങ്കിടുന്നതോ ഒക്കെ വളരെ എന്തോ മികച്ച, ആർക്കും കിട്ടാത്ത ഒരു മഹാഭാഗ്യമാണെന്ന് പോലും കരുതുന്ന മണ്ടികൾ, വിഡ്ഢികൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെയൊക്കെ അവസാനം ഇങ്ങനെ തന്നെയായിരിക്കും. എല്ലാത്തിൻ്റെയും ക്ലൈമാക്സ് ഒന്ന് തന്നെയാണ്. ആരും അറിയാതൊരു ബന്ധമൊക്കെ ഉണ്ടാക്കിയെടുക്കും, നാളെ അയാളുടെ ഭാര്യയായിട്ട് അറിയപ്പെടാം എന്ന് കരുതി മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടും. അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ ഉപേക്ഷിക്കും. പിന്നീട് പീഡനം, വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നമ്മൾ തന്നെ നമ്മുടെ പേര് മോശമാക്കിക്കൊണ്ട് കോടതികൾ കയറി ഇറങ്ങേണ്ടി വരും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, മിന്നുന്നതെല്ലാം പൊന്നല്ല.